17-ാം സങ്കീർത്തനം 4-ാം വാക്യം.
മനുഷ്യരുടെ പ്രവൃത്തികളെ കണ്ടിട്ട് ഞാൻ നിന്റെ അധരങ്ങളുടെ വചനത്താൽ നിഷ്ഠൂരന്റെ പാതകളെ സൂക്ഷിച്ചൊഴിഞ്ഞിരിക്കുന്നു.
മനുഷ്യന്റെ പ്രവൃത്തി എന്താണ്? മനുഷ്യർ പ്രവർത്തിക്കുന്നത്? നമുക്ക് പല ആശയങ്ങളുണ്ട്, പല ആഗ്രഹങ്ങളുണ്ട്. ചിലർ business ചെയ്യുന്നു, ചിലർ കർത്താവിന്റെ വേലയ്ക്ക് നിയോഗിക്കപ്പെടുന്നു, ചിലർ പഠിച്ച് വിദ്യാഭ്യാസം നേടി ഉന്നതമായ അനുഭവത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നു, ചിലർ ഉന്നത ദേശങ്ങളിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നു, ചിലർ ആവശ്യമനുസരിച്ച് ആമേ പലിശയ്ക്ക് പണം വാങ്ങി ചില ബിസിനസ്സുകൾ ആരംഭിക്കുന്നു.
Hallelujah, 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 hallelujah,
ആമേ ചിലർ ആമേ വലിയ വലിയ ആമേ മേൽക്കോയ്മയിൽ എത്തത്തക്കവണ്ണം ഉന്നതമായ PG ഒക്കെ എടുത്ത് PhD എടുത്ത് അവർ മുന്നോട്ട് പോകുന്നു.
hallelujah,
എന്നാൽ നമ്മളൊക്കെ പോകേണ്ടത് ഈ നാമത്തിൽ ആശ്രയിച്ച് മാത്രം.
hallelujah,
അവൻ ഒരുത്തന്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ അവന്റെ ഗമനവും ആഗമനവും സ്ഥിരമാക്കുമെന്ന് പറഞ്ഞ കർത്താവിന്റെ വഴിയെ നമ്മൾ നോക്കണം.
hallelujah, hallelujah,
ആമേ ഇന്ന് പകലിൽ ആമേ ചിന്തയിൽ നമ്മളെ ആമേ ദൈവാത്മാവ് ഭരിക്കേണ്ടത്, കർത്താവേ എന്നെ സൃഷ്ടിച്ചപ്പോൾ മുതൽ, എന്റെ ആരംഭം മുതൽ ആമേ ഞാൻ ഏതൊക്കെ പാതയിൽ കൂടി കടന്നു പോകുമെന്ന് നീ അറിയുന്നു.
hallelujah,
അതുകൊണ്ട് കർത്താവേ എന്റെ വഴി നിനക്കറിയാം, ഞാൻ ഏത് പാതയിൽ എത്തണമെന്ന് നിനക്കറിയാം.
യേശുവേ ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ആരംഭവും അവസാനവും അറിയുന്നവൻ നീയാ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട്
hallelujah,
hallelujah.
കർത്താവേ എന്റെ ബുദ്ധിയല്ല, നിന്റെ ശക്തിയിൽ തന്നെ, നിന്റെ ഹിതത്തിൽ തന്നെ, നിന്റെ ആലോചനയിൽ തന്നെ ആമേൻ നീ എന്നെ നടത്തണം.
ആമേൻ. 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 യേശുവേ സ്തോത്രം.
നിന്റെ വചനം പറയുന്നു, ആമേൻ നിന്റെ അധരങ്ങളുടെ വചനത്താൽ ഞാൻ നിഷ്ഠൂരന്റെ പാതകളെ സൂക്ഷിച്ചൊഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയാ വാക്യം?
യേശുവേ സ്തോത്രം.
മനുഷ്യരുടെ പ്രവൃത്തികളെ കണ്ടിട്ട് ഞാൻ നിന്റെ അധരങ്ങളുടെ വചനത്താൽ നിഷ്ഠൂരന്റെ പാതകളെ സൂക്ഷിച്ചൊഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഏത് ഫീൽഡിലും ഏത് വഴിയിലും ഏത് അനുഭവത്തിലും എതിരാളിയുണ്ട്.
യേശുവേ.
ഏത് അവൻ കാര്യത്തിന് നീങ്ങിയാലും, ഏത് അവൻ കയ്യെത്തി പിടിക്കുവാൻ ആഗ്രഹിച്ചാലും, ഏത് ആശയം ഉള്ളിൽ വെച്ചുകൊണ്ടത് നേടാമെന്ന് ചിന്തിച്ചാലും, വിദ്യാഭ്യാസ മണ്ഡലമാകട്ടെ, ബിസിനസ് മണ്ഡലമാകട്ടെ, ആമേ മാത്രമല്ല ഉന്നതികളിൽ വാഹനമേറി ഓടുന്ന ഒരു വിദേശ യാത്രയാകട്ടെ, അതിന്റെ മുൻപിൽ പോലും തടസ്സമിട്ട് പല്ലുകൾ കുന്തങ്ങളും അസ്ത്രവും മൂർച്ചയുമുള്ള വാളുപോലെ കേട്ട സങ്കീർത്തനം അങ്ങനെയാണല്ലോ.
ആമേൻ. ഓ
ആമേ മനുഷ്യവർഗത്തെ ഉപദ്രവിക്കുവാൻ,
hallelujah,
യേശു.
ദൈവിക സന്തതിയെ പിടിച്ചൊതുക്കുവാൻ ദൈവത്തിന്റെ ആത്മാവിനോട് ശത്രുത്വം കാണിച്ച് ഈ ലോകത്തിന്റെ പകയുള്ള ആത്മാവ് ആമേ ദൈവ പൈതലെ എതിരിടുമ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യം ഓർത്തോണം, ലോകം എന്നെ പകച്ചതാ.
hallelujah, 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 hallelujah,
ആരെ?
ആരെയാ പകച്ചത്?
കർത്താവിനെ.
കർത്താവിന്.
17-ാം അധ്യായത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തില് 17-ാം അധ്യായത്തിൽ കർത്താവിന്റെ അവസാനം ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണത്? ഹല്ലേലൂയ. ആമേൻ. 17-ല് യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായത്തില് ആമേൻ ചില കാര്യമോടെ പറയുന്നുണ്ട്. ആമേൻ. വായിച്ചേ. സ്തോത്രം.
നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ
വായിക്കേ.
ഞാൻ അവർക്ക് വചനം കൊടുത്തിരിക്കുന്നു. ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവർ.
ആമേൻ. അതാണ് വിഷയം. ലോകം നിന്നെ പകയ്ക്കാൻ ഒരു കാരണമുണ്ട്. ഒരു ദൈവസന്തതിയെ, ദൈവ പൈതലിനെ, വചനമനുസരിച്ചവനെ, വചനത്തിൽ വിശ്വസിക്കുന്നവനെ, വചനത്തിൽ ആശ്രയിക്കുന്നവനെ ആമേൻ ലോകം, എതിരാളി അല്ലെങ്കിൽ ലൗകികൻ, ജഡീകൻ, ദൈവത്തെ അനുസരിക്കാത്തവൻ, ദൈവവിധേയത്വം പ്രാപിക്കാത്തവൻ, ദൈവവചനത്തെ പുറത്തു കളഞ്ഞവൻ, ദൈവഹിതം ചെയ്യാത്തവനെ, ദൈവ ആലോചന അനുസരിക്കാത്തവൻ, ആമേൻ, അവൻ ലൗകിക വിഷയത്തിൽ മുൻഗണനയിൽ നിൽക്കുമ്പോൾ എപ്പോഴും ദൈവ പൈതലിനോട് ശത്രുത്വം കാണിക്കുന്നത് ആരാണ്? ആമേൻ, ദൈവവചനം അനുസരിച്ചവനെ ആമേൻ വീഴിക്കുവാൻ നോക്കുന്ന ശത്രുത്വം. അതാണ് കർത്താവ് അവിടെ പറഞ്ഞത്. ആമേൻ, ഞാൻ ലൗകികനല്ല, അതുപോലെ ലോകത്തിന്റെ മറ്റുമാനം വിട്ടുമാറി ദൈവസന്തതിയായി നീ നിൽക്കുമ്പോൾ, ദൈവവചനം അനുസരിച്ച് നീ മുമ്പോട്ട് പോകുമ്പോൾ നിന്റെ വിരുദിനെ തെറ്റിക്കുന്ന, നിന്റെ വിടുതലിനെ തെറ്റിക്കുന്ന, നിന്റെ മുമ്പോട്ടുള്ള ഗതിയെ അടയ്ക്കുന്ന, നിന്റെ അനുഭവത്തെ ഇല്ലാതാക്കുന്ന ചില പ്രശ്നങ്ങൾ കടന്നു വരും. ഉള്ളതാ.
ഹല്ലേലൂയ.
എന്നാൽ ആമേൻ, നമ്മൾ കേട്ട സങ്കീർത്തനത്തിൽ എന്താ പറയുന്നത്? ഞാൻ നിഷ്ഠൂരന്റെ പാതകൾ സൂക്ഷിച്ചൊഴിയും. എങ്ങനെ? ദൈവത്തിന്റെ വചനത്താൽ.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ആമേ. അപ്പൊ ദൈവവചനത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
ആമേൻ.
മനുഷ്യന്റെ പ്രവൃത്തികളെ
ആമേ, ഞാൻ സൂക്ഷിച്ചൊഴിയും.
Hallelujah.
ബാക്കിയൊന്നൂടെ പറഞ്ഞേ.
മനുഷ്യന്റെ പ്രവൃത്തികളെ കണ്ടിട്ട്.
ആമേ, എതിരാളിയുടെ, പകയന്റെ ലൗകികമായ വിഷയത്തിൽ മുൻഗണന കൊടുത്ത് ജീവിതത്തെ ആമേ അലസമാക്കി കൊണ്ടുവന്ന് ദൈവസന്തതിയായവനെ ഉപദ്രവിക്കുവാൻ നോക്കുന്നവന്റെ, ദൈവഹിതം ചെയ്ത് മുമ്പോട്ട് പോകുന്നവന്റെ വഴികളെ തടയുവാൻ, ആമേ, അവന്റെ വിരുദിനെ തെറ്റിക്കുവാൻ, അവന്റെ വഴിയെ തടസ്സപ്പെടുത്തുവാൻ, അവന്റെ അനുഭവം ഇല്ലാതാക്കുവാൻ പോരാടുന്ന വ്യക്തിത്വത്തെ ദൈവത്തിന്റെ ആത്മാവിവിടെ പറയുന്നു. ഹല്ലേലൂയ.
Hallelujah.
നീ അവന്റെ പാത സൂക്ഷിച്ചോണം, അവന്റെ വഴി നീ വിട്ടോണം, അവന്റെ വാക്കിൽ നിന്ന് മാറിക്കോണം, അവന്റെ ആലോചനയിൽ നിന്ന് മാറിക്കോണം.
Hallelujah. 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 Hallelujah.
ആമേൻ. കാരണമെന്ത്?
ആമേൻ. നിന്റെ വഴി അവൻ തെറ്റിക്കും.
Hallelujah.
ആമേൻ. നിന്റെ പാതയിൽ അവൻ തടസ്സമുണ്ടാക്കും. ആമേൻ. നിന്റെ ശുഭത അവൻ ഇല്ലാതാക്കും. നിന്റെ വിരുദിനെ അവൻ ആമേൻ ഒതുക്കിക്കളയും.
Hallelujah. Hallelujah.
ആമേൻ. എന്ന് പകലിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് ആലോചന പറയുന്നത്, ആമേൻ, നിഷ്ഠൂരന്റെ പാത ഞാൻ സൂക്ഷിക്കും. എങ്ങനെ? ദൈവത്തിന്റെ വചനത്താൽ, ദൈവഹിതമായ അനുഭവത്തിൽ. കർത്താവ് അവിടെ പറയുന്നു, ഞാൻ ലൗകികനല്ലാത്തതുപോലെ നിങ്ങൾ ലൗകികരല്ല. ലൗകികരല്ലായ്ക കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കും. അതെന്നെ പകച്ചതാണ്. ആ വാക്യത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്.
Hallelujah.
സ്തോത്രം. എന്താണ് ആ വാക്യം? ആമേൻ.
ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ലായകൊണ്ട് ലോകം അവരെ പകച്ചു.
ആ ആ ആ
അവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളണമെന്നത്രേ ഞാൻ അപേക്ഷിക്കുന്നത്.
ആ കണ്ടോ, ലോകം പകയ്ക്കുന്ന ലോകത്തിൽ നീ നടക്കുന്ന, എടുക്കുന്ന, ജീവിക്കുന്ന പാതയിൽ, ഭവനത്തിൽ, ആമേ, കൂട്ടുകെട്ടുന്ന വ്യക്തികളിൽ നീ അവരുടെ അടിമത്തമായി അല്ലെങ്കിൽ അവരുടെ അടിമയായി നിന്റെ വിരുത് തെറ്റിച്ച് നിന്നെ ഒതുക്കി കളയാതിരിപ്പാൻ ഞാൻ നിന്നെ കാക്കുന്നത് കൊണ്ടാണ്.
Hallelujah.
എന്റെ വചനം അനുസരിക്കുന്നവനെ, എന്റെ ഹിതം ചെയ്യുന്നവനെ, എന്റെ ആലോചന പ്രാപിക്കുന്നവനെ, ആമേ, എന്നിൽ ആമേ ആമേ വിടുതലെടുത്തവനെ, ആമേ, എനിക്കായി കാത്തിരിക്കുന്നവനെ, എനിക്ക് വേണ്ടി ലൗകികം വിട്ടവനെ ഞാൻ സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ആമേ നീ നിലനിൽക്കുന്നത്.
Hallelujah. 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 സ്തോത്രം, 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 സ്തോത്രം. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം.
പകലിലൊന്ന് ചിന്തിച്ചേ, നമ്മുടെ പ്രായമുള്ളവർ എത്രയോ പേര് കിടക്കേ കിടക്കും.
Hallelujah. Hallelujah.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രായമുള്ളവർ എത്രയോ പേർ അനർത്ഥത്തിൽ പോയി.
Hallelujah. Hallelujah.
യേശുവേ,
Hallelujah.
സ്തോത്രം.
സ്തോത്രം,
എത്രയോ പേർ ഇഹ ലോകത്തിന്റെ ഒഴുക്കിൽ ഒഴുകുന്നു.
ഹല്ലേലൂയ.
യേശുവേ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്താണ് കാരണം? എന്താണ് അതിന്റെ കാരണം? ആമേ, യഥാർത്ഥമായി ദൈവിക ഭയം, ദൈവമായിട്ടുള്ള അടുപ്പം, ദൈവത്തിന്റെ ആലോചന കേൾക്കല്, ദൈവത്തെ അനുസരിക്കല്, ദൈവത്തിന് വേണ്ടി ലൗകിക വിഷയം വിട്ടത്, ആമേ, ഇതൊക്കെ തടഞ്ഞ സ്ഥാനത്ത് ശത്രു കയറി മറിഞ്ഞ നിഷ്ഠൂരന്റെ പാതയിൽ തലമുറകൾ മാറിപ്പോകുമ്പോൾ ചില സ്ഥാനങ്ങളിൽ പരാജയം വരുന്നു, ചില സ്ഥാനങ്ങളിൽ സ്തംഭനം വരുന്നു, ചില സ്ഥാനങ്ങളിൽ ആമേൻ അടിച്ചിടുന്നു, ചില സ്ഥാനങ്ങളിൽ ഉദ്ധാരണമില്ല, ആഗ്രഹിക്കുന്ന നടക്കുന്നില്ല, ആവശ്യങ്ങൾ ആമേൻ പലവിധ ഞെരുക്കം.
Hallelujah. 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 സ്തോത്രം, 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 സ്തോത്രം.
ഈ ലോകത്തിന്റെ ഒഴുക്കിലും ഗതിയിലും അവർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
Hallelujah. Hallelujah. Hallelujah.
എന്നാൽ ദൈവത്തിന്റെ വചനത്താൽ ഞാൻ
Hallelujah.
Hallelujah.
നിഷ്ഠൂരന്റെ പാതകളെ സൂക്ഷിക്കുമെന്ന് സങ്കീർത്തനക്കാരനിൽ കൂടി പറയുമ്പോൾ
Hallelujah. Hallelujah. സ്തോത്രം.
Hallelujah.
ഇന്ന് പകല് നിനക്കത് പറ്റുമോ?
ഹല്ലേലൂയ.
ആമേ, നീ ദൈവമായ ഉടമ്പടിയിൽ
ആമേൻ.
Hallelujah.
വരുമോ? ആമേ, നമുക്കറിയാം, ആമേ, അപ്പോസ്തല പ്രവൃത്തി 28-ാം അധ്യായത്തില് രക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ രക്ഷപ്പെട്ടതിന് ശേഷം മെലീത്ത എന്ന ദ്വീപിൽ പൗലോസ് അടുത്തെന്ന് അല്ലേ അവിടെ വായിക്കുന്നത്? എന്നാണ് അവിടെ?
രക്ഷപ്പെട്ട ശേഷം ദ്വീപിന്റെ പേർ മെലീത്ത എന്ന് ഞങ്ങൾ ഗ്രഹിച്ചു.
ആ ആ
അവിടുത്തെ ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണ ദയ കാണിച്ചു.
ആ
മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെയൊക്കെയും കൈക്കൊണ്ടു. പൗലോസ് കുറെ വിറക് പെറുക്കി തീയിലിട്ടപ്പോൾ ഒരു അണലി ചൂട് നിമിത്തം പുറപ്പെട്ടവന്റെ കൈക്ക് പറ്റി.
ആ
ആ ജന്തു അവന്റെ കൈമേൽ തൂങ്ങുന്നത് കണ്ട ബർബരന്മാർ, ഈ മനുഷ്യൻ ഒരു കൊലപാതകൻ, സംശയമില്ല, കടലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടും നീതിദേവി അവനെ ജീവിച്ചിരിപ്പാൻ സമ്മതിക്കുന്നില്ല എന്ന് തമ്മിൽ പറഞ്ഞു.
ആ
അവനോ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു, ദോഷമൊന്നും പറ്റിയില്ല.
ആ ആ
അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തുവീഴുകയോ ചെയ്യുമെന്ന് വെച്ച് അവർ കാത്തു നിന്നു. വളരെ നേരം കാത്തു നിന്നിട്ടും അവന് ആപത്തൊന്നും ഭവിക്കുന്നില്ല എന്ന് കണ്ടിട്ട് മനസ്സ് മാറി അവനൊരു ദേവനെന്ന് പറഞ്ഞു.
കണ്ടോ, ആദ്യം വിധിച്ചത് ശരിയല്ലെന്ന് പൗലോസിനെ കുറിച്ച് അവിടെ പറയുന്നത്.
Hallelujah.
ഇവൻ കുലപാതകനെന്ന് പറഞ്ഞ ആ നാവ് തന്നെ അല്പസമയത്തിനുള്ളിൽ ഇവൻ ദേവനെന്നാർന്നു.
Hallelujah.
കാരണം എന്താ? പൗലോസ് വലിയ ശുശ്രൂഷ കടലിൽ കിടന്ന് ചെയ്തത്.
Hallelujah.
ആ പടകിലുള്ളവരൊന്നും നശിക്കില്ലെന്ന് പറഞ്ഞു. എന്നാലും ഒരു മുട്ടലുണ്ടാകുമെന്ന് പറഞ്ഞു.
Hallelujah.
മുട്ടൽ നടന്നു, കപ്പലിടിച്ചു തകർന്നു. പക്ഷെ പല കഷ്ണത്തിലൊക്കെ പിടിച്ച് അക്കരെ കിടന്നു. മെലീത്ത എന്ന ദ്വീപിൽ അവർ അടുത്തു. അതൊന്നും ഞാൻ പറയുന്നില്ല, അതിലൊക്കെ ഒത്തിരി കാര്യമുണ്ട്. സ്തോത്രം. എന്നാൽ അവിടെ എഴുതിയിരിക്കുന്ന വാക്യത്തിൽ ഇതാണ്, ആമേ, പൗലോസ് ചെയ്തത്, വിശുദ്ധൻ ചെയ്തത്, ആരാധിക്കുന്നവൻ ചെയ്തത്, ആമേൻ, രക്ഷപ്പെട്ടിട്ട് സുഖിക്കാൻ പോയില്ല, അവൻ അവന് തോന്നിയ വഴിക്ക് പോയില്ല, അവൻ വിറക് പെറുക്കി കൂട്ടി തീ കത്തിച്ചെന്ന്.
Hallelujah.
അതിന്റെ അർത്ഥമല്ല കൂട്ടായ്മ നടത്തിയത്.
Hallelujah.
അവൻ ഇന്ന് പകല് ദൈവം ഒരു വഴി നിനക്ക് ഒരുക്കി തന്ന, ദൈവം നിന്നെ രക്ഷപ്പെടുത്തി മറ്റൊരു സ്ഥാനത്ത് കൊണ്ടുചെന്നാൽ, ദൈവത്തിന്റെ വഴിയിൽ കൂടി നീ കയറി ചെന്നാൽ, ദൈവത്തിന്റെ ആലോചന നിന്റെ ജീവിതത്തിൽ നടക്കുമ്പോൾ നീ ദൈവവുമായി ഉടമ്പടി ചെയ്യണം. ഞാൻ ഈ ദേശത്തെത്തിയത്, ഞാൻ ഈ വഴിയിൽ വന്നത്, ഞാൻ ഇവിടെ ജീവിക്കുന്നത്, ഞാൻ ഈ ആശയം കണ്ടുപിടിച്ചത് എന്തിനെന്നറിയാമോ? ദൈവത്തിന് എന്നെ കുറിച്ച് ഇവിടെ ഒരു ഉദ്ദേശമുണ്ട്.
Hallelujah.
എന്താണ്? ദൈവമില്ലാത്ത ജാതിയുടെ നടുവില് ദൈവത്തെ സേവിക്കാതെ, അനുസരിക്കാതെ, ദൈവഹിതം വിട്ട് വചനം എറിഞ്ഞു കളഞ്ഞ് മാറി നിൽക്കുന്ന ജനത്തിന്റെ നടുവില് അവൻ വിറക് പെറുക്കി കൂട്ടി. എന്നാൽ അവിടെ വെളിപ്പെട്ടത് ഒരു അശുദ്ധ ശക്തി. ആമേൻ, ആമേൻ. അവിടെ ഹല്ലേലൂയ, ഒരു പാമ്പ് ആ അവന്റെ കൈമേൽ കടിച്ചെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും നാൾ ആ പാമ്പ് അവിടെ കിടന്നിട്ട് ആരെങ്കിലും കടിച്ചോ? അതവിടെ എഴുതിയിട്ടില്ല. പൗലോസിനെ കടിക്കാൻ കാര്യമെന്താ? ദൈവഹിതം ചെയ്യുവാൻ ഒരുങ്ങുന്നവനെ, കൂട്ടായ്മ ഇല്ലാത്തിടത്ത് കൂട്ടായ്മ ഒരുക്കുവാൻ ആഗ്രഹിക്കുന്നവനെ. ആമേൻ. രക്ഷപ്പെട്ട പൗലോസ്, ആമേൻ, പാമ്പിനെ ഭയന്നില്ല, വിറക് കൂട്ടുവാൻ മടിച്ചില്ല, തീ കത്തിക്കുവാൻ മടിച്ചില്ല. എന്നാൽ ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ ആമേൻ, ഒതുങ്ങിയിരുന്ന ശത്രു, ആമേൻ, ആരും അറിയാതെ രഹസ്യത്തിൽ പാർത്തിരുന്ന ശത്രു, എല്ലാവരെയും ആമേൻ കണ്ടുകൊണ്ടിരുന്ന ശത്രു, എല്ലാവരെയും അടക്കി വാണുകൊണ്ടിരുന്ന ശത്രു, ആമേൻ, അവന്റെ ശക്തി പുറത്തു എന്നാണ് അതിൽ തെളിവ്.
Hallelujah. Hallelujah.
എന്നാൽ ആ ജനം ആ ശക്തിയെ കണ്ടുകൊണ്ട് ഇവൻ കുലപാതകനാണെന്ന് വെളിപ്പെടുത്തുക. സ്തോത്രം.
Hallelujah.
ഇന്ന് പകല് ഒരു കാര്യം പറയട്ടെ, നിന്നെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് ദൈവത്തിന് വേണ്ടി നീ നിവരെ നിൽക്കുവാൻ തയ്യാറായ,
Hallelujah.
Hallelujah.
ദൈവഹിതം ചെയ്യുവാൻ നീ ഒരുക്കമുള്ളവനായി തീർന്ന, ദൈവത്തിന്റെ ആശയത്തിനൊത്ത് നീ ഉയരുവാൻ തയ്യാറായ, ചിലരെ കൂടെ ആമേ ദൈവം ആരെന്ന് വെളിപ്പെടുത്തുവാൻ നീ ചില വിറകുകൾ കൂട്ടുവാൻ തയ്യാറായ, ചില വ്യക്തികളെ അടുപ്പിച്ച് കൊണ്ടുവന്ന് ആരാധിക്കുവാൻ തയ്യാറായാൽ അതിന്റെ നടുവിൽ ആമേ പാമ്പൊതുങ്ങിയിരിക്കുന്ന ശക്തി വെളിപ്പെട്ടു വരും.
സ്തോത്രം. ആമേൻ.
ശത്രുവിന്റെ പിടിയിലായിരിക്കുന്ന വ്യക്തി വെളിപ്പെട്ടു വരും. ആമേ ശത്രു പുറത്തു വരും. അതൊരു പക്ഷേ നിന്റെ കൈമേൽ തന്നെ തൂങ്ങും.
ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ ഹല്ലേലൂയ, നീ അതിനെ ഭയപ്പെടേണ്ട. കാരണം ആമേൻ ദൈവം എന്നെ ഇവിടെ കൊണ്ടുവന്നെങ്കിൽ.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
Hallelujah.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Hallelujah.
ആരുമെന്തും പറയട്ടെ, ആമേൻ ദൈവമാണ് എന്നെ രക്ഷിച്ചു കൊണ്ടുവന്നത്.
ആമേൻ. ഹല്ലേലൂയ.
ഞാൻ പറഞ്ഞ വാക്കിനകത്ത് നിന്ന ദൈവം ഇവിടെയും ഒരത്ഭുതം അവന് ചെയ്യുവാനുണ്ട്. ഞാൻ ആരെന്ന് അവൻ ഇവിടെ വെളിപ്പെടുത്തുവാനുണ്ട്.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ഞാൻ സേവിക്കുന്ന ദൈവമേതെന്ന് ഇവിടെ വെളിപ്പെട്ടു വരുവാനുണ്ട്. ഞാൻ ആശ്രയിക്കുന്ന ദൈവത്തെ മനസ്സിലാക്കി കൊടുക്കേണ്ടതിനത്രേ ഈ ശത്രു എന്റെ കൈമേൽ ഇപ്പോൾ തൂങ്ങിയത്.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് പകലിൽ ദൈവാത്മാവ് അതിൽ കൂടെ ഒരു ആലോചന കൈമാറുന്നു. സ്തോത്രം. നീ ആയിരിക്കുന്ന മണ്ഡലത്തിൽ, നീ തൊഴിൽ ചെയ്യുന്ന മണ്ഡലത്തിലാകട്ടെ, നീ പ്രതികൂലം അനുഭവിക്കുന്ന അവസ്ഥയുടെ നടുവിലാകട്ടെ, നീ ഏകയായ ദൈവത്തെ ആരാധിപ്പാൻ ഇറങ്ങിയ ഭവനത്തിലാകട്ടെ, ആമേ നിന്റെ വിദ്യാഭ്യാസ മേഖലയിലോ, ആമേ നീ വ്യാപരിക്കുന്ന ഏതനുഭവത്തിലോ, അതിന്റെ നടുവിൽ നീ ഒറ്റപ്പെട്ട് ആമേ ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുന്ന വ്യക്തിയോ, ആമേ നിന്നെ വെളിപ്പെടുത്തുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്.
ഹല്ലേലൂയ. ആമേൻ.
അതിന് ചില പ്രതികൂലം നിന്റെ മേലടിക്കുമ്പോൾ, നിന്നെ എല്ലാവരും തള്ളിക്കളയുന്ന വാക്ക് പറഞ്ഞ് നിന്നെ അലട്ടുമ്പോൾ നീ ഭാരപ്പെടണ്ട. നീ ആശ്രയിക്കുന്ന ദൈവം അവിടെ നിന്നെ അനാഥമാക്കത്തില്ല, അവിടെ നിന്നെ തള്ളിക്കളയത്തില്ല, അവിടെ നിന്നെ ആമയെ തകർത്ത് കളയത്തില്ല, അവിടെ നിന്നെ പുറത്താക്കത്തില്ല. ഹല്ലേലൂയ. അതിന്റെ നടുവിൽ നീ ആരെന്ന് വെളിപ്പെട്ടു വരുന്ന ദിവസം വരും. ഇന്ന് പകലിൽ ഹല്ലേലൂയ, ദേവനെന്നവരാർക്കുവാൻ, കൊലപാതകനെന്ന് പറഞ്ഞപ്പോൾ ദേവനെന്നവരാർക്കുന്ന പറഞ്ഞവർ തന്നെ, ആമേ നിന്നെ താഴ്ത്തിയവർ തന്നെ, നിന്നെ ആട്ടിക്കളഞ്ഞവർ തന്നെ, നിന്നെ പറിച്ചു കളയുവാൻ തീരുമാനിച്ചവർ തന്നെ, നീ ഇവിടെ കയറണ്ട, നിൽക്കണ്ട, പോകണ്ട എന്ന് പറഞ്ഞവർ തന്നെ, ആമേ നിനക്ക് വേണ്ടി വഴിയൊരുക്കി നിന്നെ ശുഭയാത്രയിൽ എത്തിക്കുക, നിന്റെ അനുഭവത്തെ പൂർത്തീകരിക്കുക, നിന്റെ ശൂന്യത മാറ്റുക, നിന്റെ ഗതികേട് നിന്നെ ഉയർത്തുവാൻ ആമേ നിന്നെ ഉദ്ധരിക്കുന്ന ഒരു ദൈവത്തിന്റെ പദ്ധതിയാണ് ചില എതിരുകളെ അവിടെ ഉയർത്തി നിർത്തുന്നത്. അതുകൊണ്ട് തടസ്സങ്ങളെ, അവഗണനകളെ, നിന്ദകളെ, എതിരുകളെ നീ ഭയപ്പെടണ്ട. ആമേ നിന്നെ പകയ്ക്കുന്ന ശത്രുവിനെ നോക്കി നീ പുച്ഛിക്കണ്ട. നിന്നെ പകയ്ക്കുന്നവരെ നീ അവർക്കെതിരെ പിറുപിറുക്കണ്ട. നിന്റെ ബുദ്ധിയാൽ ആലോചന കൂട്ടി ആമേ അവരെ ശിക്ഷിക്കുവാൻ നീ മെനക്കെടണ്ട.
ആമേൻ, നീ ആരെന്ന് വെളിപ്പെട്ടു വരുവാ ചില പ്രവൃത്തി ദൈവം അവിടെ ചെയ്തെടുക്കുക ഇന്ന് പകൽക്കാലം. ആമേൻ, ആമേൻ, ആമേൻ. കുലപാതകൻ എന്ന് പറഞ്ഞ പൗലോസിന്റെ മേൽ ആമേൻ ദേവനെന്നവരാർക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവോട് പ്രവർത്തിച്ചെങ്കിലാ നീ ഒരു ദൈവ പൈതലാണോ? ഉറയ്ക്ക്, ഞാൻ ലൗകികനല്ല എന്ന് നീ ഉറയ്ക്ക്. അതേ കർത്താവേ, നീ പറഞ്ഞ വചനം ഞാൻ പ്രമാണിച്ചിരിക്കുന്നു. അതേ നീ വിശ്വസിക്ക്. ആമേൻ. നിഷ്ഠൂരന്റെ പാത നീ സൂക്ഷിച്ചൊഴിയെ. ദൈവത്തിന്റെ വചനം നീ മുറുകെ പിടിക്ക്. ഈ വചനത്താൽ ദൈവമായി കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.